Killadikale, Jeevamatha karunya bhavan, Jeevamatha karunya ഭവന്റെ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. നമ്മളൊരു മുമ്പ് വീഡിയോ ചെയ്തു, ഫോക്കസ് ഔട്ട് ആവുമല്ലോ. നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തു കേട്ടോ. അപ്പോൾ കുറച്ച് പേര് എൻ്റെ വന്ന് കമന്റ് ചെയ്ത് പറഞ്ഞു, എടാ ഇതൊക്കെ ഉള്ളതാണോ, നീ അന്വേഷിച്ചതാണോ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ ഞാനൊരു <laughs> അതിനൊരു തെളിവായിട്ട് വന്നിരിക്കുകയാണ്. ഇല്ലാതെ വേറെ ഒന്നുമല്ല. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളിപ്പോൾ റിയാക്റ്റീവ് വീഡിയോ ചെയ്യുന്നു, നമ്മളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ന്യൂസ് കിട്ടിയതൊക്കെ എടുത്ത് റിയാക്ട് ചെയ്യണേ. <clears throat> പക്ഷേ ഇപ്പോൾ എല്ലാവരും ഇല്ല, ഇപ്പോൾ റിയാക്റ്റീവ് വീഡിയോ ചെയ്യുന്ന എല്ലാവരും എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ നിന്ന് അവിടെ അപ്ഡേറ്റ് കിട്ടുന്നു, അത് അവരുടെ രീതിയിൽ അവരെ മനസ്സിലാക്കി പറയുന്നു, അതാണ് സംഭവം. പിന്നെ ചില പ്രൂഫുകളൊക്കെ കിട്ടുന്നുണ്ട് ഇല്ലല്ലേ. അപ്പൊ അങ്ങനെ പറയുന്നതാണ് സംഭവം. അത് ഇപ്പൊ ഞാൻ മുമ്പത്തെ വീഡിയോ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു മിനിറ്റ് കേട്ടല്ല, ഞാനിവിടെ നോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് വെച്ചാൽ എനിക്ക് മറക്കുന്നുണ്ട്. മനുഷ്യാവകാശ കമ്മീഷനിൽ വർക്ക് ചെയ്യുന്ന കാഡി ചാക്കോ എന്ന് പറയുന്ന ഒരു സാറിന്റെ വീഡിയോ ആണ് ഞാൻ ചെയ്തത്. പുള്ളിക്കാരൻ വന്നിട്ട് ഈ സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ നെയ്ബറായ നസീമ എന്ന് പറയുന്നൊരു ചേച്ചി മരിക്കുകയാണ്. അങ്ങനെ അതിന്റെ രീതിയിൽ കംപ്ലൈന്റ് ആയിട്ട് വരുന്ന സമയത്താണ് ഇതിങ്ങനെ ലിങ്ക് ചെയ്ത് കാരുണ്യമാത ജീവനം ഭവനമായിട്ട് പോണത്. അപ്പോൾ നമ്മൾ വീഡിയോ കില്ലറെ കണ്ടത്, നമ്മൾ ഈ വീഡിയോ എല്ലാവരും ഇപ്പൊ നമ്മളല്ല, ഇനിയിപ്പോ എല്ലാവരും അറിയുന്നത് എങ്ങനെയാ ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ റിയാക്റ്റീവ് വീഡിയോ ചെയ്തവർ ആയിട്ടല്ല, ഒരു മുൻ ജീവനക്കാരി അവിടെ വർക്ക് ചെയ്തിരുന്ന ഒരു ചേച്ചി ഒരു അമ്മയുടെ വീഡിയോ എടുത്തിട്ടാണ് നമ്മളെല്ലാവരും അറിയുന്നത്. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ കരയുക, എടി നീ ഇത് കേൾക്കുന്നുണ്ടോ മകളെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ ഇവിടെ അങ്ങനെ കൊല്ലാക്കൊല ചെയ്യാണ്, നിങ്ങളിവിടെ ഞങ്ങളെ കൊണ്ട് ആക്കിയ ശേഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ നമുക്ക് നേരെ ഭക്ഷണം തരുന്നില്ല. ആ ഒരു മലമൂത്ര നമ്മുടെ മൂത്രമില്ല കേട്ടോ, മലമൂത്ര വിസർജനം, അത് തന്നെ ഒരു അമ്മ ഒരു 5-6 ദിവസമൊക്കെ ആയിട്ട് കിടക്കുകയാണ്. എന്ന് വെച്ചാൽ ഇവർ നേരെ പരിപാലിക്കണില്ല, ഇവർ പൈസ മേടിച്ചിട്ടും പരിപാലിക്കില്ല. അങ്ങനെയൊക്കെയുള്ളൊരു സംഭവത്തിലാണ് അങ്ങനെയാണ് നമ്മൾ ഈ ന്യൂസും കാര്യങ്ങളൊക്കെ അറിയുന്നത്. പിന്നെ അങ്ങനെയാണ് സോഷ്യൽ മീഡിയയൊക്കെ ഏറ്റെടുത്തതും ഇത്രയും വലിയൊരു എന്താ വെച്ചാൽ കേസിനെ ഇവിടെ എത്തിച്ചതും. ഇല്ല, ഞാൻ ഇപ്പോഴും പറഞ്ഞില്ല, എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ന്യൂസിലൊന്നും നമ്മൾ കണ്ടിട്ടേ ഇല്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ന്യൂസിലൊന്നും ഇതിനെക്കുറിച്ച് വലിയ വാർത്തകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫുൾ സോഷ്യൽ മീഡിയ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ, യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ മാത്രമേ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുള്ളൂ. വേറെ ഒരു മാധ്യമങ്ങളും സംസാരിക്കുന്നില്ല. നിങ്ങൾ വേണമെങ്കിൽ നോക്കി, ഞാനത് ഉറപ്പ് പറയാം. അപ്പോൾ അവിടെ മുൻ ജോലിക്കാരി, ആ വീഡിയോ എടുത്തിരുന്ന ചേച്ചി, നിങ്ങൾ പറഞ്ഞ ചേച്ചിക്കെതിരെ കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പീഡനത്തിനെതിരെ പരാതി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് ആ ചേച്ചിക്കെതിരെട്ടാ. എന്ന് വെച്ചാൽ ഈ ചേച്ചി കംപ്ലൈന്റ് ആയിട്ട് വന്നല്ലോ. ഇപ്പൊ വീഡിയോസ് ഒക്കെ ആയിട്ട് നിങ്ങൾക്കെതിരെ നമ്മൾ പ്രവർത്തിക്കും, കാരുണ്യ ജീവമത ഭവനെതിരെ പ്രവർത്തിക്കും എന്ന രീതിയിൽ വന്ന സമയത്ത് ആ ചേച്ചിക്കെതിരെ കുറെ കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവർ പോയി, ഇങ്ങനെ പീഡിപ്പിച്ചുവോ ഞങ്ങളുടെ ഒരു കുട്ടിനെ ഇങ്ങനെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അപ്പോൾ ആ ചേച്ചി തന്നെ വന്നിട്ട് ഇടയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നിങ്ങളൊന്ന് കേട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലാവും. പിന്നെ നമ്മൾ ഇപ്പൊ നിങ്ങൾക്ക് നമ്മളെ കുറ്റം പറയാൻ തോന്നില്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം ഉള്ളതാണ് എന്ന് വെച്ചാൽ സത്യമാണില്ല. അവിടെ ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞത് എടുത്തു പറയാൻ കാരണം എന്ന് വെച്ചാൽ കുറെ ആൾക്കാർ കമന്റ് ചെയ്തത് അതാണ്. ഇപ്പോൾ അവിടെ മനുഷ്യ ശരീരം വിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശവശരീരം, ഇപ്പൊ മരിച്ച മനുഷ്യ ശരീരം വിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഈ മരിക്കണവരെയൊന്നും ബോഡി ഇപ്പോൾ എന്താണ് ബോഡി ഇപ്പോൾ നമ്മൾ ദഹിപ്പിക്കില്ലേ, അതിന്റെ റിപ്പോർട്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പൊതുശ്മശാനത്തിലാണെങ്കിൽ പൊതുശ്മശാനത്തിൽ, അല്ലെങ്കിൽ നമുക്ക് റിലേറ്റീവ്സിന് കൊടുത്താണെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് ഒരു കാര്യങ്ങളില്ല Killadikale. ഏകദേശം ഇത് അതും അവരൊരു കച്ചവടമാക്കി കൊണ്ടുപോവാണ്. എന്തായാലും ചേച്ചിക്ക് പറയാനുള്ളത് ഞാൻ ഇവിടെ പ്ലേ ചെയ്യട്ടാ.
ഞാൻ 4 ദിവസമാണ് അവിടെ നിന്നത്. അപ്പൊ എനിക്കിതിനോട് ഇഷ്ടമുണ്ടായിട്ട് തന്നെ ഈ ജോലിക്കായിട്ട് ഞാൻ അവിടെ ചെല്ലുന്നത്. അപ്പൊ ഇവരെ സേവിക്കുക എന്നുള്ളത് എനിക്കൊരു വളരെ ഇഷ്ടപ്പെട്ട ഒരു ജോലിയായോണ്ടാ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഇവർക്ക് ആർക്കും അവരെ നോക്കാൻ സമയമില്ലെന്നുള്ളത് ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് മനസ്സിലായി. കാരണം പുതിയതായിട്ട് ഒരാൾ ജോലിക്ക് വന്നാൽ ഒന്നിൽ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കണം, ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യണം, അതൊക്കെ ഏകദേശം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇവിടുത്തെ അന്തേവാസിയെ കൊണ്ട് ജോലി ചെയ്യിക്കാനാ പറഞ്ഞത്. അവിടെ ജോലിക്കാരില്ല, ക്ലീനിങ്ങിന് ജോലിയില്ല, കിച്ചണില് ഇവര് തന്നെയാണ് കഞ്ഞി വെച്ച് കൊടുക്കുന്നത്. ഇവർക്ക് എപ്പോഴും ഫോണിലാണ് ഇവര്.
ആ girija എന്ന് പറഞ്ഞത്.
girija എന്ന് പറയുന്ന വ്യക്തി 24 മണിക്കൂർ ഫോണിലാണ്. ഇവിടെ മരുമോനാണെങ്കിലും അങ്ങനെ. ഇവർക്ക് ഈ സൈഡിലേക്ക് ഇവര് ഈ കുട്ടികളുടെ ഏരിയയിലേക്കോ അല്ലെങ്കിൽ അമ്മമാരുടെ ആ ഏരിയയിലേക്കോ അവർ വരാറില്ല. പിന്നെ അവർ പറയുന്നുണ്ട് എന്നെ ആക്കിയത് പിന്നെ ചിൽഡ്രൻസ് ഹോമിലേക്കാണ്, പക്ഷെ ഞാൻ നിർബന്ധിച്ച് പോയി ഓൾഡ് ഏജ് ഹോമിൽ പോയി വീഡിയോ എടുത്തെന്നാ. അങ്ങനെയല്ല, എന്നോട് ചിൽഡ്രൻസ് ഹോമിൽ നിൽക്കാനാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ അവിടെ നിന്നില്ല. ഞാൻ ഇപ്പൊ അവിടെ നിന്നാലും ഇവിടെ നിന്നാലും ഒരു ഗേറ്റ് ഉണ്ടെന്നേ ഉള്ളൂ, ഒരു കോമ്പൗണ്ടാണ് അതെല്ലാം. അപ്പം എനിക്ക് ആ സ്റ്റെപ്പ് കയറി മുകളിൽ പോകാൻ പറ്റാത്തതുകൊണ്ട്, കാല് വയ്യാത്തതുകൊണ്ട് ഞാൻ താഴെ ഓൾഡ് ഏജ് ഹോമിൽ നിൽക്കാന്ന് പറഞ്ഞിട്ടാണ് അവർ സമ്മതം തന്നിട്ട് തന്നെയാണ് അവിടെ നിന്നത്. രണ്ടിടത്തെയും കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കണമെന്നും പറഞ്ഞ്. അപ്പൊ ഇവര് ഇങ്ങനെ ശ്രദ്ധിക്കാതെ വന്നപ്പോ എനിക്കിതെന്താണ് ഇങ്ങനെ ഇവിടെ ഇവര് കഴിച്ചോ ഉണ്ടോ ഉണ്ടോ ഉറങ്ങിയോ ഒന്നും അന്വേഷിക്കുന്നില്ല. അപ്പൊ ഇവര് ഫോൺ വിളിച്ച് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, അവരെ കൊണ്ട് അവിടെ ചെയ്യിക്കണം ഇവിടെ ചെയ്യിക്കണം എന്നുള്ളത്. ഇതൊരു ഉഡായിപ്പാണെന്ന് എനിക്ക് ഫസ്റ്റ് ദിവസം തന്നെ മനസ്സിലാവാനുള്ള കാരണം, ഞാൻ അവിടെ ചെന്നാണ് ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിച്ചത്. അവിടെ അതായത് വയ്യാതെ കിടക്കുന്ന ആൾക്കാരുണ്ട്. അകത്തൊരമ്മ ഭയങ്കരമായിട്ട് വയലന്റ് ആയി ഒറ്റയ്ക്കൊരു ബിൽഡിങ്ങിന്റെ ബാക്ക് ഭാഗത്ത്, അതായത് കിണർ നിൽക്കുന്ന ഭാഗത്ത് ഒരു കുറച്ച് റൂമുണ്ട്. അവിടെ ഒറ്റയ്ക്ക്, അതെന്ന് പറഞ്ഞാൽ ഒരു പ്രേതാലയം പോലുള്ള സ്ഥലമാണ്. അപ്പുറത്തേക്ക് കാടൊക്കെയാണ്. അപ്പം അവിടെ ഒരു അമ്മ കിടപ്പുണ്ട്, ഭയങ്കര തെറിവിളിയും ഭയങ്കര അലർച്ചയൊക്കെയാണ്. അപ്പം ആ അമ്മയ്ക്കും കൊടുക്കില്ല. ഞാൻ ചെന്നന്ന് കണ്ട കാര്യം, ആ അമ്മ മലമൂത്ര വിസർജനത്തിലാ കുറേ ദിവസമായി ആ അമ്മ അവിടെ കിടക്കുന്നത്. അടുത്ത ദിവസം രാവിലെ ആയപ്പം എന്നോട് വിളിച്ചു പറഞ്ഞു, ഇന്ന് വൈകുന്നേരം അന്നദാനമുണ്ട്, അവിടെ എല്ലാം വൃത്തിയാക്കണം, ലോഷനൊക്കെ ഇന്ന സ്ഥലത്തിരിപ്പുണ്ട്, കുറച്ച് കഴിഞ്ഞ് ഞാൻ വരാമെന്ന് പറഞ്ഞു. ശരി ഓക്കെ, ഞാൻ അവിടെ നിന്ന്. ഞാൻ ചെന്നിട്ട് അവിടുത്തെ അന്തേവാസിയായ അമ്പിളി എന്ന് പറയുന്ന കുട്ടിയെടുത്ത്, എനിക്കറിയില്ല ഈ കുട്ടി അവിടുത്തെ അന്തേവാസിയാണോ ജോലിക്കാരിയാണോന്ന്. ഇപ്പോ വേറെ ജോലിക്കാരുണ്ട് വരുമെന്നാ പറഞ്ഞത്, പക്ഷെ ഇവളും ജോലിക്കാരിയാണെന്ന് കരുതി. അപ്പം ഈ കുട്ടിയെടുത്ത് ഞാൻ ചെന്ന് അവിടെ വൃത്തിയാക്കാനൊക്കെ പറഞ്ഞ്. കുറച്ച് കഴിഞ്ഞ് ഈ കുട്ടി വൃത്തിയാക്കിയിട്ട് വന്ന് അപ്പുറത്തൊരു അമ്മയുണ്ട്. അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, അയ്യോ അമ്പിളി അവിടെ എനിക്ക് വയ്യ എനിക്ക് വയ്യാന്നും പറഞ്ഞ് അമ്പിളി ഇരിക്കുക. അവര് ജോലിക്കാളെ നിർത്തിട്ട് എനിക്ക് വയ്യ, എന്റെ നടു പൊട്ടുന്നു, എനിക്ക് വേദന എടുക്കുന്നു, അങ്ങനെ പറയുന്ന വീഡിയോ ആണ്. അപ്പോഴാണ് എനിക്ക് ഈ അമ്പിളിയൊക്കെ കുറെ സംസാരിച്ച്, അവിടുത്തെ അമ്മമാരൊക്കെ സംസാരിച്ച്. അപ്പൊ ഞാൻ ഇവരോട് സ്നേഹമായിട്ട് നന്നായിട്ട് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്, ഒരു സ്നേഹമാണ്.
ഈ അമ്പിളി എന്ന് പറയുന്നത് അവിടുത്തെ അന്തേവാസി തന്നെ. അപ്പൊ ഈ അന്തേവാസികളെ
അന്തേവാസിയാ.
ഇവിടുത്തെ ഒരു കുട്ടിയെ കൊണ്ട്, വേറെ ആരെ കൊണ്ടും ചെയ്യിക്കത്തില്ല. ആ കുട്ടിയെ കൊണ്ട് മാത്രമാണ് ഇത്രയും പേരുടെ അവർ ഉടുക്കുന്ന ഡ്രസ്സുകൾ കഴുകണം, 3 നേരം കഴിക്കുന്ന പാത്രം കഴുകണം, പിന്നെ അവിടെ മൊത്തം തൂത്ത് തുടയ്ക്കണം, ഈ ബാത്റൂം എല്ലാം ക്ലീൻ ചെയ്യണം, കിടന്ന കിടപ്പില് മലമൂത്ര വിസർജനം ചെയ്യുന്ന ആൾക്കാരെ അത് മൊത്തം കോരണം. ഇവര് ഗ്ലൗസ് കൊടുക്കത്തില്ല. ഈ ഗ്ലൗസ് ഇതേ പഴയ തുണിയുണ്ട്, ഈ പഴയ തുണി വെച്ചിട്ട് ഇങ്ങനെ പിടിച്ച് കോരും. ഞാൻ എന്റെ ഈ കണ്ണുകൊണ്ട് കണ്ടതാണ്, ഇങ്ങനെ കോരി കൊണ്ട് കളയും. അത് അപ്പുറത്ത് ഈ മതിലിന്റെ തൊട്ടപ്പുറത്ത് ഒരു എന്താ ഓവുചാലോ പാടോ ഏതാണ്ടാ കൊണ്ട് കളയുന്നത്. തുണി കീറി വെച്ചിട്ടുണ്ട് ഈ സാധനം ഇങ്ങനെ കോരിക്കൊണ്ട് കളയാൻ. കോട്ടൺ
ഫുഡ് കൊടുക്കുന്നില്ല എന്ന് പറയുന്നത് ഈ കിടപ്പ് രോഗികൾക്ക് മാത്രമാണ് കൊടുക്കാത്തത്, അതോ അവിടെ എല്ലാവർക്കും ഇങ്ങനെ തന്നെയാണോ? ഫുഡ് കൊടുക്കുന്നത് കുറവാണോ?
കുട്ടികൾക്ക് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു ഫുഡിന്. പക്ഷെ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഇവരാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇവരാണ് ഫുഡ് പാചകം ചെയ്യുന്നത്, ആഹാരം പാചകം ചെയ്യുന്നത് ഈ ലേഡി തന്നെ. നമ്മൾ ഇവരുടെ അടുത്തുള്ള ഇത്രയും നന്നായിട്ട് ചെയ്യുന്നു എന്ന് ഉള്ള ഇത് വെച്ചിട്ട് എനിക്ക് ഭയങ്കര സ്നേഹമായിരുന്നു ഇവരുടെ അടുത്ത്. അപ്പൊ ഞാൻ ഇവര് പാചകം ചെയ്യുന്ന കണ്ടിട്ട് ഞാൻ ആ ഏരിയയിലേക്ക് പോയി. അതായത് ഇവര് ഇപ്പൊ താമസിക്കുന്ന ആ ബിൽഡിങ്ങിന്റെ ഓപ്പോസിറ്റ് ഒരു ചെറിയ ഷെഡ് പോലുണ്ട്. അപ്പൊ അതിന്റെ അഴികളെന്ന് പറയുമ്പം ചെറിയ കമ്പി വല പോലുള്ള അഴിയാണ്. അതിനകത്തൂടെ പ്രാണികൾക്കൊക്കെ അകത്ത് പോകാൻ പറ്റും. അതിനോട് ചേർന്ന് തന്നെ പട്ടിക്കൂടുള്ളത്. 4 ചെറിയ പട്ടികളുണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോ ഈ പട്ടികളെല്ലാം കുറച്ചുകൊണ്ട് വരും. ഈ 4 എണ്ണം കൂടി പാഞ്ഞു വരും. ഇവരെന്നെ വഴക്ക് പറഞ്ഞു, എന്തിനാ ഇവിടേക്ക് വന്നത്, നിങ്ങൾക്ക് ഇങ്ങോട്ടൊന്നും വരാൻ പെർമിഷൻ ഇല്ല, നിങ്ങൾ അവിടെ പോകാൻ പറഞ്ഞു. നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യാനാ പോകുന്നത്. ആളില്ലെങ്കിൽ പാചകത്തിന് സഹായിക്കാന്ന്. നിങ്ങൾ അവിടുത്തെ കാര്യം മാത്രം നോക്കിയാൽ മതി, നിങ്ങൾ ഇങ്ങോട്ടൊന്നും നോക്കണ്ട. നിങ്ങൾ അവിടുത്തെ ആൾക്കാരെ കൊണ്ട് അവിടുത്തെ ക്ലീൻ ചെയ്യിച്ച് വൃത്തിയാക്കി അവർക്ക് ഫുഡ് കൊടുത്ത് അവരെ കൊണ്ട് ജോലി ചെയ്യിച്ചാൽ മതി, അതാണ് നിങ്ങളുടെ ജോലിയെന്ന്. എന്നിട്ട് ഈ അമ്പിളിക്ക് മൂന്നാമത്തെ ദിവസം തീരെ വയ്യാണ്ട് ആ ഒരു കാരണത്തല്ല ഞാൻ അവിടുന്ന് പോരാനായിട്ട് തീരുമാനം എടുത്തത്. കാരണം പീരീഡ്സ് ആയിട്ട് വയറുവേദന, ജോലി ചെയ്യാൻ വയ്യെന്ന് പറഞ്ഞിട്ട് അതിന്റെ വീഡിയോ ഒക്കെ എന്റെ കയ്യിലിരിപ്പുണ്ട്. ഈ കുട്ടീനെ ഞാൻ എന്നാ നീ കിടന്നോ, നടുവേദന ഭയങ്കര ആണെങ്കിൽ പോലും ബ്ലഡ് ഒന്നും വരുന്നില്ല. കുട്ടി പറയണ ബ്ലഡ് ഒന്നും ഇല്ല ശരീരത്തിൽ, വളരെ വിളറി വല്ലാതിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ അവിടെ മൊത്തം ക്ലീൻ ചെയ്തു. അപ്പോഴേ ഇവര് വൈകിട്ട് വന്നിട്ട് ഞാൻ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞു, നിങ്ങളുടെ താരായി ജോലി ചെയ്യാൻ പറഞ്ഞു. പിന്നെ എനിക്ക് അനാഥാലയത്തെ കുറിച്ചൊരു ആ ഉള്ള പിക്ചറേ മാറിപ്പോയി. കാരണം വളരെ ഹാർദമായിട്ട് നമ്മളെ സ്നേഹത്തോടെ അവിടെ സ്വാഗതം ചെയ്തിരുന്നു. നമ്മളെ കയ്യിൽ ഫോമൊക്കെ ഫില്ല് ചെയ്ത് മേടിച്ചു, സംസാരിച്ചു, വളരെ സ്നേഹത്തോടെ മര്യാദയോടെ സംസാരിച്ച വ്യക്തി ഇതിനുള്ളിൽ കയറി നമ്മളുടെ ഡ്യൂട്ടി ആരംഭിച്ച സമയം തൊട്ട് ഇവരുടെ ഒരു ആജ്ഞാപിക്കുന്ന ഒരു രീതിയുണ്ട്. എന്ന് പറഞ്ഞാൽ നീ ഇവിടുത്തെ അടിമയാണ്, ഇവിടെ എല്ലാം ചെയ്യണം, അവരെ കൊണ്ട് ഇങ്ങനെ ചെയ്യണം, ഇങ്ങോട്ടൊന്നും ചോദിക്കാൻ പാടില്ല, ആ ഒരു മെന്റാലിറ്റിയാണ് അവർ കാണിച്ചത്.
girija എന്തുകൊണ്ടാണ്?
അതാണ് Killadikale, കേട്ടില്ലേ? ഏറെക്കുറെ എന്താ സംഭവിച്ചു? ചേച്ചി ജോലിക്ക് വരുന്ന സമയത്ത് ഇവരൊക്കെ നല്ല രീതിയിലൊക്കെ പെരുമാറി. പിന്നെ ജോലിക്ക് കയറിയ ശേഷം എന്താണ് ഇവർ തനി ഗുണം കാണിക്കാൻ തുടങ്ങി. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ പറയുന്ന പോലെ കേൾക്കണം, ഒരു അടിമ എന്ന രീതിയിൽ ഇവരെ പറയുന്ന പോലെ കേൾക്കണം.
പറഞ്ഞില്ലല്ലോ, ആ അമ്മമാർക്ക് നല്ല ഭക്ഷണം കൊടുക്കണില്ല. പിന്നെ എന്താ വെച്ചാൽ ഫുൾ അവിടെ വൃത്തിഹീനമായിട്ട് കിടക്കുന്നത്. ഇതൊന്നും സമ്മതിക്കില്ല കേട്ടല്ലോ, ഇതൊന്നും അവർ നേരെ സമ്മതിക്കില്ല. അവർക്ക് പൈസ മതി, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഇതിന് പിന്നിൽ വൻ കളികൾ നടക്കുന്നുണ്ട് ഇപ്പോഴും. ഇതിനെതിരെ എന്തുകൊണ്ട് ന്യൂസുകാരൊന്നും റിയാക്ട് ചെയ്യുന്നില്ല എനിക്ക് അറിയില്ല ഈ കേട്ടല്ലേ. ഇപ്പോഴും ആ അമ്മയും മകനും, ഇപ്പൊ അമ്മയും മകനില്ല, girija എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയും ആ പുള്ളിക്കാരൻ അനിയനൊക്കെ ഒളിവിലാണ്. പക്ഷെ അനിയനെതിരെ പോക്സോ കേസ് ഉണ്ട്. ഞാൻ മുമ്പത്തെ 2-3 വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവനെതിരെ പോക്സോ കേസ് ഉണ്ട്. അവൻ എന്ന് വിഷയം 17 വയസ്സ് 18 വയസ്സിന് തികയാത്ത മുമ്പാണ് ആ കുട്ടിയെ പീഡിപ്പിച്ചത്. പീഡിപ്പിക്കാൻ പറഞ്ഞാൽ സ്വമേധയാണെങ്കിൽ കൂടി കീഴിലുള്ള സമ്മതത്തോടു കൂടിയാണെങ്കിൽ കൂടി അത് പീഡനം തന്നെയാണ്. എന്ന് വെച്ചാൽ അണ്ടർ 18 ആണ്. അപ്പൊ അങ്ങനെ പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചേച്ചി പിന്നെ ഫുഡ് വെക്കാൻ വേണ്ടി ഇവർ സെപ്പറേറ്റ് ഒരാളുണ്ട് കേട്ടോ. അത് എടുത്ത് പറയുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഈ അമ്മമാർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി സെപ്പറേറ്റ് ഒരാളുണ്ട്. ഇപ്പോ അവര് അവരാണ് പാകം ചെയ്യുന്നത് ഭക്ഷണമൊക്കെ. ഇവരെ അവിടേക്ക് അടുപ്പിക്കാനോ ഒരു അവിടെ ആ കിച്ചണിൽ പോകാനോ സമ്മതിക്കുകയില്ല. എന്ന് വെച്ചാൽ അവർ കൊടുക്കുന്ന എന്ത് ഭക്ഷണമോ അത് കഴിക്കണം. വെറുതെ കഞ്ഞി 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 കേട്ടോ, അതേ കൊടുക്കണുള്ളൂ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾഡ് ഏജ് ഹോമും പിന്നെ ചിൽഡ്രൻസ് ഹോമും തമ്മിൽ അടുത്തടുത്ത് കുറച്ച് ചെറിയ ഡിസ്റ്റൻസ് ഒക്കെ ഉള്ളൂ. അപ്പൊ ഈ ചേച്ചി നമ്മുടെ മുൻ ഈ ജോലിക്കാരി ഈ ചേച്ചി ഇപ്പൊ വീട് കണ്ടില്ലേ, ആ ചേച്ചി വന്നിട്ട് ഈ ഓൾഡ് ഏജ് ഹോമിലാണ് നിൽക്കുന്നത്, ഇപ്പൊ അമ്മമാരോട് നിൽക്കുന്നത്. അവരങ്ങോട്ടേക്ക് ഇപ്പൊ കുട്ടികളുടെ അടുക്കൊന്നും കൊണ്ടുപോയില്ല, അവർ കുട്ടികളുടെ അടുക്കൊന്നും പോകാൻ സമ്മതിക്കില്ല. എന്താ സംഭവിച്ചില്ല, കുട്ടികളുടെ ഞാൻ കാര്യം പറയട്ടെ. അപ്പൊ കുട്ടികൾ അവിടെ അനാഥരായ കുട്ടികളുണ്ട്. പക്ഷെ കുട്ടികൾ എന്ത് വിഷയം, കുട്ടികൾ സ്കൂളിൽ പോകുന്നുണ്ട് അങ്ങനെയൊക്കെ. അപ്പൊ കുട്ടികൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുന്നതായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്, അത് ഞാൻ കേട്ടതാണ്. കുട്ടികൾക്ക് നല്ല ഭക്ഷണം പറഞ്ഞാൽ ഉപ്മാവ് അങ്ങനത്തൊക്കെയാണ്, ഇല്ലാതെ വലിയ നല്ല ഭക്ഷണം ഇല്ല കേട്ടല്ലേ. പിന്നെ അവരെ അത്ര ദ്രോഹിക്കൊന്നുമില്ല. എന്താ സംഭവിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇവർ സ്കൂളിലൊക്കെ പോണ കാരണം അവിടെ കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ദ്രോഹിക്കുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവർ വഴി ഈ സംഭവങ്ങളൊക്കെ അറിയും. ഈ അമ്മമാർക്ക് എന്താണ്, അമ്മമാർക്ക് ഈ പ്രശ്നം വരില്ല. അമ്മമാർ പുറത്തെവിടെയും പോവില്ല, അകത്ത് തന്നെയാണ്. ഇവർ പറയുന്നത് എന്തും ചെയ്യും, അല്ല ഇവർക്ക് എന്ത് വേണമെങ്കിലും അവർ ചെയ്യുക, ഇവർ അടിമ പോലെ നടത്താം. ആ സംഭവമൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ബാക്കി കൂടി കേൾക്കില്ല.
ഒരാളുടെ വഴിയാണ്, അതാ ഞാൻ പറഞ്ഞ ഏജന്റ് എന്ന് ഇവിടെ എത്തിച്ചത്.
ഏജന്റുമാരാണോ ഇവിടെ ആളുകളെ എത്തിക്കുന്നത്?
ഇവിടെ എത്തിക്കുന്നത് ഏജന്റുമാരാണ്. അതിനകത്ത് CWC ചെയർമാനായിട്ടുള്ള സജീവ് സാറിനും ഒരു പങ്കുണ്ട്. കാരണം മൂന്ന് കുട്ടികളുടെ അമ്മ അവരെ അമ്മയുടെ അമ്മമ്മ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവര് കുറെ കാര്യങ്ങൾ പറഞ്ഞു. ആ കാര്യങ്ങൾ പറഞ്ഞാൽ ഈ മദ്യപിച്ച് നടക്കുന്ന പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെ ഇവര് പിന്നെ അവിടെ അടുത്ത് ഇവർക്കൊക്കെ ആ ഏരിയ ഒക്കെ ഇവർക്ക് അറിയാവുന്ന ഏരിയകളല്ലേ. ഇങ്ങനെ ഇവർക്ക് കുറെ കളക്ഷന് പോകുന്ന കളക്ഷൻ ഏജന്റ് ഉണ്ട്. ഈ പറയുന്ന വ്യക്തിയും കളക്ഷന് പോയിക്കൊണ്ടിരുന്നേ, girija ചാരിറ്റബിൾ പ്രസ്ഥാനത്ത് കളക്ഷൻ ഏജന്റ് ആയിട്ട് പോയിക്കൊണ്ടിരുന്നേ. എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിലൊക്കെ വരത്തില്ലേ, പഴയ തുണി തരുവോ, ഇന്ന അനാഥാലയത്തിലേക്കാ എന്തെങ്കിലും സാമ്പത്തികം തരുവോ എന്നൊക്കെ ചോദിച്ച് കൂപ്പണൊക്കെ ആയിട്ട് വരില്ലേ. പുള്ളിക്കാരത്തി അങ്ങനെ നടത്തിക്കൊണ്ടിരുന്ന ഒരാളാണ്. അത് കഴിഞ്ഞിട്ട് ഈ അമ്മയുടെ വീട്ടിൽ ചെന്നിട്ട് തൊട്ടടുത്ത വീട്ടില് ഉദയഗിരിജയുടെ കുടുംബ വീട്ടില് ജോലി, കുടുംബ വീട്ടിലല്ല ബന്ധുവിന്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു കുട്ടിയാണ് ഈ മൂന്ന് കുട്ടികളുടെ വീടിന് തൊട്ടപ്പുറത്തെ വീട്ടിൽ താമസിക്കുന്നത്. അപ്പൊ അവര് ചെന്നിട്ട് ഈ ഉദയഗിരിജയുടെ ബന്ധുവിനോട് പറഞ്ഞ് ആ വഴിയാണ് ഉദയഗിരിജ, ഞാൻ അറിഞ്ഞത് ഉദയഗിരിജയുടെ ഫ്രണ്ടാണെന്നാ ഈ ടീച്ചർ, അംഗൻവാടി ടീച്ചർ, ഇവരുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഇവരാണ് കുട്ടികളോട് പറഞ്ഞത് നിങ്ങളുടെ അച്ഛൻ ഇവിടെ പിടിക്കാറുണ്ടോ അവിടെ പിടിക്കാറുണ്ടോ എന്നൊക്കെ ചോദിച്ചത്. അപ്പൊ അങ്ങനെയൊന്നും ചെയ്യാറില്ല, കെട്ടിപ്പിടിക്കുവോ ഉമ്മ വെക്കുവോ എവിടാണ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. ഇവര് കുട്ടികളെ കൊണ്ട് തിരുത്തി പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തത്. അച്ഛനെതിരെ പോക്സോ കേസ് കൊടുത്തിട്ടാണ് ഈ കുട്ടികളെ ചെയർമാനും കൂടി ചേർന്നിട്ടാണ് അവിടുന്ന് കൊണ്ടുപോയി CWCയിലാക്കുന്നത്.
CWCയിലാക്കിയതിന് ശേഷം ഈ കേസ് നിലവിൽ അവിടെ നിൽക്കുകയാണ്. ഒരു 1.5-2 വർഷം കഴിഞ്ഞിട്ട് ഈ കേസ് ഈ കുട്ടികൾ പറഞ്ഞു, ടീച്ചർ പറഞ്ഞിട്ടാണ് അന്ന് ഇങ്ങനെ പറഞ്ഞതെന്ന്. പിന്നെ കുട്ടികളുടെ മൊഴിയിലും തെളിവില്ലാത്തതിനാലും ഈ കേസ് അച്ഛൻ അനുകൂലമായിട്ട് വന്നു. പിന്നീട് ഈ അച്ഛൻ മുഴു കുടിയനായി. അല്പം മദ്യപിച്ചുകൊണ്ടിരുന്ന ആള് മുഴു കുടിയനായി. അമ്മ 2-3 കുട്ടികളായി കഴിഞ്ഞപ്പോ അമ്മ ഇവരെ ഉപേക്ഷിച്ചിട്ട് പോയത്. പിന്നെ ഈ അമ്മുമ്മയാണ് നോക്കുന്നത്, അമ്മ അച്ഛന്റെ അമ്മയാണ് നോക്കുന്നത്. ഇവർക്ക് സ്വന്തമായിട്ട് വീടൊന്നുമില്ല. അത് അങ്ങനെ ഒരു രീതിയിലാണ് അമ്മുമ്മയെ സമ്മതിച്ചത് കൊണ്ടുപോകാനായിട്ട്. പിന്നെ ഈ അമ്മുമ്മയുടെ കയ്യിൽ റേഷൻ കാർഡും അവരെ ആധാറും ഒക്കെ വെച്ചിട്ട് ഈ പിള്ളേർക്ക് സ്റ്റൈബൻഡ് ഉണ്ടായിരുന്നു. ആ സ്റ്റൈബൻഡ് ഒക്കെ ഇവരുടെ അക്കൗണ്ടിലേക്കാക്കി.
ഈ ഗിരിജയുടെ അക്കൗണ്ടിലേക്കാക്കി കുട്ടിക്ക് കിട്ടുന്ന പൈസ
ഉദയഗിരിജയുടെ ഈ 3 കുട്ടികളെ രണ്ടുപേരെ ഇരട്ടകളാണ്. മൂത്ത കുട്ടി സിംഗിൾ, അവള് പിന്നെ ഇച്ചിരി മുതിർന്ന കുട്ടിയാണ്. വെക്കേഷൻ ആയപ്പോ ഈ കുട്ടിയെടുത്ത് ചോദിച്ചു, നീ മോക്ക് വേറൊരു വീട്ടിൽ പോകാവോ, നിനക്ക് വേറൊരു വീട്ടിൽ പോയി നിൽക്കാൻ പറ്റുമോ, അവർ നന്നായിട്ട് നോക്കും, 2 മാസം നിന്നാൽ മതിയെന്ന്. ഈ കുട്ടി ഇവർ അമ്മുമ്മ വിളിച്ചപ്പോ അമ്മുമ്മയോട് പറഞ്ഞു. ഈ അമ്മുമ്മ ഗിരിജയോട് പറഞ്ഞ് അവിടെ അച്ഛൻ വന്ന് പ്രശ്നം ഉണ്ടാക്കും, അങ്ങനെ വിടണ്ട, ഞങ്ങളുടെ കൊച്ചുങ്ങളെ അങ്ങനെ വിടണ്ടെന്ന് പറഞ്ഞു. അപ്പം ആ ദേഷ്യം ഉണ്ടായതുകൊണ്ടാണ് ഈ കുട്ടികളിലെ മൂത്തവളെ അടിച്ചത്. ഈ ഇളയ കുട്ടികൾ കുറ്റം ചെയ്താൽ ഈ മൂത്ത കുട്ടിയെ ഉപദ്രവിക്കും. അപ്പൊ ഈ സുജിത്ത് വന്നിട്ട് ഈ ക്യാമറയുടെ പ്ലഗ് എല്ലാം വലിച്ചൂരിയിടും.
CCTVയുടെ. എന്നിട്ട് ഈ പിള്ളേരോട് പറഞ്ഞു
നമ്മൾ കഴിക്കാനായിട്ട് നമുക്കറിയില്ലല്ലോ, അവിടെ പുറത്ത് ഇറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഓഫ് ചെയ്യും.
ഈ മർദ്ദിക്കുന്ന സമയത്ത് ഇവർ CCTV ഒക്കെ ഓഫ് ചെയ്തു.
ഇയാളാണ് കറക്റ്റ് ചെയ്യിക്കണത് ഇവരെ കൊണ്ട്. ഈ സുജിത്ത് എന്ന് പറയുന്ന ആള് ആരെങ്കിലും ഒരു പ്രാവശ്യം ഒരു സഹായം ചെയ്താൽ പിന്നെ നിരന്തരം ആൾക്കാരെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും.
മകൻ, മരുമകൻ
മരുമകൻ കോണ്ടാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഇന്നത് ആവശ്യമുണ്ട്, ഇവിടെ കസേര ആവശ്യമുണ്ട്, ടേബിൾ ആവശ്യമുണ്ട്, ബിൽഡിങ് ചോരുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ദിവസം തന്നെ ഒരു 100-100 പേരെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഇവർക്ക് ഇവിടത്തേക്ക് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇവർക്ക് അവിടെ കിച്ചണിലേക്ക് ആളില്ല. ഈ പുള്ളിക്കാരത്തി തന്നെയാണ് ഈ പാചകം എന്ന് പറയുന്നത് ഇത്രയും പേർക്ക് വെക്കുക എന്ന് പറയുന്നത് പ്രയാസം തന്നെയാണ്. അപ്പൊ അവരവിടെ ഒരു പാചകത്തിന് ഒരാളെ വെക്കണമായിരുന്നു, അവരത് വെച്ചില്ല. ഇവർക്ക് വയ്യാത്തത് കൊണ്ട് ഇവർ ഈ കഞ്ഞിയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്.
പോഷകാഹാരമൊന്നും കൊടുക്കില്ല.
ഒന്നുമില്ല, എന്നും പിള്ളേർക്ക് ഉപ്പുമാവ്, പിള്ളേർക്ക് എന്തെങ്കിലും ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കും. ഉപ്പുമാവ് പാടില്ലല്ലോ, കുറച്ച് മാവ് കൊണ്ട് തട്ടിയിട്ട് കടുവറുത്ത് ഈശി എടുത്ത് കൊണ്ട് കൊടുത്താൽ പോരെ. പറഞ്ഞാൽ മുതിർന്ന കുട്ടികളെ ഇവർ പാട്ടിലാക്കാൻ ശ്രമിക്കും. തല്ലി വളർത്തി കൊണ്ടുവരുന്നതാ. പക്ഷെ അവർക്ക് കുറച്ച് ശരീരമോ സൗന്ദര്യമൊക്കെ വെക്കുമ്പോൾ ഇവരിവരെ കസ്റ്റഡിയിലേക്കാക്കും.
നല്ല സുന്ദരികളായ പെൺകുട്ടികളെ കൂടുതൽ ഇവരെ നോക്കും.
കൂടുതൽ കെയർ ചെയ്ത് അവരെ നോക്കും.
അതെന്തിനു വേണ്ടിയായിരിക്കും?
അതെന്തിനു വേണ്ടിയാന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യമാണ്. പിള്ളേരെ എല്ലാം കൗൺസിലിംഗ് ചെയ്യണം, അമ്മമാരെയും കൗൺസിലിങ്ങിന് വിധേയമാക്കണം.
ഈ രണ്ട് അതിൽ തന്നെ ചേച്ചി ഇപ്പൊ പറഞ്ഞല്ലോ ഒരു കുഞ്ഞിനോട് 2 മാസം വേറെ വീട്ടിൽ പോയി നിൽക്കുമോ ചോദിച്ചു.
ആ,
അതെന്താണ് ആ കുട്ടികളെ എങ്ങോട്ടായിരിക്കും കൊണ്ടുപോകുന്നത് ഈ 2 മാസമൊക്കെ?
അതെനിക്കറിയില്ല. അത് അതിന്റെ അമ്മുമ്മയാണ് പറഞ്ഞത്. എന്റെ അമ്മുമ്മയും പറഞ്ഞു, അതിന്റെ അച്ഛന്റെ സഹോദരിയും പറഞ്ഞു.
ഈ അനാമിക ചേച്ചി അവിടെ കണ്ടിരുന്നു, ഈ മകന്റെ ഭാര്യ എന്ന് പറയുന്ന കുട്ടിയെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ, കണ്ടിരുന്നു, അറിയാം, ആ സംസാരിച്ചിട്ടുണ്ട്.
ആ കുട്ടി എന്ത് പറയുന്നു?
ഇവര് ഈ കുട്ടിയും മറ്റേ ഞാൻ പീഡിപ്പിച്ചെന്ന് പറയുന്ന കുട്ടിയാണ് ഇവര് കഞ്ഞിയും ചോറും ഒക്കെ എടുത്തോണ്ട് വരുന്നത്.
അപ്പോൾ അതാണ് Killadikale കേട്ടില്ലേ എന്നെ സംബന്ധിച്ച് ഇതിനൊരു ഏജന്റ് ഉണ്ട്. ഇതെന്ന് വെച്ചാൽ Killadikale ഇത് കുട്ടികളെ പിടിക്കുന്ന പോലെയാണ്. ഇപ്പൊ നമ്മളെ സ്കൂളിലൊക്കെ അഡ്മിഷൻ, ഇപ്പോൾ കോളേജിലൊക്കെ അഡ്മിഷൻ ഒക്കെ എടുക്കില്ലേ, സ്കൂൾ വെക്കേഷൻ കഴിഞ്ഞിട്ട് സ്കൂൾ തുറക്കുന്ന സമയത്തൊക്കെ നമ്മൾ അഡ്മിഷൻ എടുക്കുക, അതുപോലെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അനാഥരായ കുട്ടികളെ അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വന്തം അപ്പോൾ ഈ ഒരു കേസ് വന്നിട്ട് Killadikale അവർ അച്ഛനെ അമ്മയില്ല, അച്ഛനെ ഒരു കുട്ടികൾക്ക് 3 കുട്ടികൾക്ക് അമ്മയില്ല, അമ്മ എന്ത് വെച്ചാൽ പ്രസവിച്ച ശേഷം ഉപേക്ഷിച്ച് പോവുകയാണ്. അപ്പൊ അച്ഛനുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ അച്ഛനെതിരെ ഇവർ കേസ് കൊടുപ്പിച്ചിട്ട് ഇവരെന്നെ കേസ് കൊടുപ്പിക്കുക അച്ഛനെതിരെ. എന്താ വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ അവിടെ എങ്ങനെ നമ്മളെ ഉപദ്രവിച്ചു, ഇല്ലെങ്കിൽ അച്ഛൻ മോശമായ രീതിയിൽ പെരുമാറിയെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്ത ശേഷം ഇവരെ ഇങ്ങോട്ടേക്ക് മാറ്റി ഓർഫനേജിലോട്ട് മാറ്റാണ്. എന്തിനാ ഓർഫനേജിലോട്ട് മാറ്റുന്നത്? ഇവരുടെ രീതിയിൽ കൊണ്ടുവരാം. ഇപ്പോൾ പിന്നെ Killadikale ലാസ്റ്റ് പറഞ്ഞത് എനിക്ക് ഭയങ്കരമായ രീതിയിൽ എന്തോ തോന്നി. എന്താ വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടികളൊക്കെ നല്ല രീതിയിൽ വളർത്തും, മനസ്സിലായി, ടേക്ക് കെയർ ചെയ്ത് വളർത്തിയിട്ട് അവർ വളർന്ന് വലുതാകുമ്പോൾ അത് എന്തിനാന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. ഇതാണ് ഈ കേട്ടോ ഒരു അനാഥാലയത്തിന്റെ മറവിൽ എന്തൊക്കെയാ സംഭവിക്കണേ നിങ്ങളതിനൊന്ന് ആലോചിച്ച് നോക്ക്. ഇതിനും വെച്ച് പൊറപ്പിച്ച് കൂടെ ഇല്ലടാ സത്യമായിട്ട്. ഇവരെന്തോ ഇവർക്ക് പണമുണ്ട് ഇല്ലെങ്കിൽ അതുണ്ട് ഇതുണ്ട് പറഞ്ഞിട്ട് ഇവരിങ്ങനെ എന്തൊക്കെ എന്തും ചെയ്തു കൂട്ടാന്നാണോ ചോദിക്കട്ടെ. സത്യം പറഞ്ഞാൽ ഇതൊന്നും വെച്ച് പൊറപ്പിക്കാൻ പറ്റില്ലടാ, സീരിയസ് ആയിട്ട് വെച്ച് പൊറപ്പിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ കുറച്ച് ഇതുപോലെ orphanage കണ്ടില്ല, അങ്ങനെ നമ്മൾ ന്യൂസ് കേട്ടിട്ടില്ല. സത്യം പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ വയസ്സായവർ അവർക്കൊരു ആശ്രയം എന്ന രീതിയിൽ ഇവിടെ വരുന്ന സമയത്ത്, വയസ്സായവർ അല്ലെങ്കിൽ ആരുമില്ലാത്ത ആൾക്കാർ ആശ്രയം എന്ന രീതിയിൽ വരുന്ന സമയത്ത് അവരെ നോക്കാതെ അവരെങ്ങനെ ഉപദ്രവിച്ച് അവർക്ക് വേണ്ട പരിപാലനങ്ങൾ ചെയ്യാതെ അവരെ എങ്ങനെയൊക്കെ രീതിക്ക് ചൂഷണം ചെയ്യാൻ പറ്റും അങ്ങനെയൊക്കെ രീതിയിൽ ചൂഷണം ചെയ്യാണ്. അപ്പൊ ഇനി കുറച്ചുകൂടെ ചേച്ചി പറയുന്നില്ല, അതും കൂടി കേട്ടാ.
അപ്പൊ ഞാൻ അപ്പോഴാ ഞാൻ ചോദ്യം ചെയ്തത്, അമ്മേ ഇത് അമ്മ ഇങ്ങനെ അന്നേരം പറയാം ഇടയ്ക്കിടയ്ക്കൊക്കെ തരും, അന്നദാനം ഉണ്ടെങ്കിൽ കുറേ ദിവസം അത് തിളപ്പിച്ച് തരും.
അന്നദാനത്തിന് കൊടുക്കുന്ന ഫുഡ് ഇങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ച് കൊടുത്തോണ്ടിരിക്കുന്നു.
പിറ്റേന്നുണ്ട് കൊടുത്തോണ്ടിരിക്കും. പിന്നെ ഈ കുട്ടികളെടുത്ത് ഞാൻ ചെന്ന് ചോദിച്ചു, മക്കളെ നിങ്ങൾക്ക് ഈ ഫുഡാണോ തരുന്നത്, ഇന്നലെ പുളിച്ച കഞ്ഞിയായിരുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് അവര് പറഞ്ഞ അമ്മമാർക്ക് കൊടുക്കും, ഞങ്ങൾക്ക് തരില്ല. അപ്പൊ ഈ ചൂടുവെള്ളത്തിൽ ചെറിയ ഉപ്പിട്ടിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഓയിൽമെന്റ് ഇട്ടാൽ അത് പൂർണ്ണമായി മാറുന്നതായിരുന്നു. പക്ഷെ അവർക്കതിന് സമയമില്ല. പിന്നെ ഞാൻ ചെന്ന് വെള്ളം ചോദിച്ചപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, അതിപ്പം പറ്റില്ല, നിങ്ങളുടെ ജോലി ചെയ്യൂ, നിങ്ങൾ എന്തിനാ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്, നിങ്ങളെ ഏൽപ്പിച്ച് ജോലി ചെയ്യാൻ പറഞ്ഞു.
അപ്പൊ ചികിത്സ കിട്ടാതെയാണ് കുട്ടി മരിച്ചത്.
ആ ഭക്ഷണം കിട്ടുന്നില്ല, ചികിത്സയും കിട്ടുന്നില്ല. കുട്ടിയെ കൊണ്ടുവന്നപ്പം കുട്ടിയുടെ ശരീരത്തിൽ 3% ബ്ലഡ്, 3 പോയിന്റ് എത്രയോ അങ്ങനെ കണ്ട കുട്ടിയുടെ അച്ഛൻ പറഞ്ഞത്. പിന്നെ ജലാംശയം ശകലം പോലും ഇല്ലായിരുന്നെന്നാ പറയുന്നത്.
ഈ വെള്ളം കുടിക്കാത്തത് ഇവര് ഈ ടോയ്ലറ്റിൽ കൊണ്ടുപോകേണ്ടി വരുമ്പോഴുള്ള പ്രശ്നം ഓർത്തിട്ടാണോ?
ഞാൻ അതെ, അവിടെ കിടപ്പ് രോഗികൾക്കും ഫുഡ് കൊടുക്കാത്തത് അങ്ങനെയാണ്.
ടോയ്ലറ്റിൽ കൊണ്ടുപോകുമ്പോൾ പ്രശ്നമുള്ളത്.
ടോയ്ലറ്റില് ഇവര് മലമൂത്ര വിസർജനം ചെയ്യാതിരിക്കാൻ.
അതുപോലെ തന്നെ ഈ ചേച്ചി ഒരു സംശയം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ മരിക്കുന്നവരുടെ കാര്യങ്ങൾ.
അതായത് ഒരാൾ മരണപ്പെടുമ്പോൾ റിപ്പോർട്ട് ചെയ്യണം. അങ്ങനെ എവിടെയും ഇവര് റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. ഞാൻ അന്വേഷിക്കുന്നുണ്ട്, മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
അവിടുന്ന് മരിക്കുന്ന ആരുടെയും മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഈ ബോഡിയൊക്കെ എവിടെയായിരിക്കും അടക്കം ചെയ്യുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. എന്റെ ചോദ്യം ഇതാണ്. ഒരാൾ മരിച്ച ക്രിസ്ത്യൻ, ഹിന്ദു, ഇസ്ലാം, അങ്ങനെ കുറെ വിഭാഗങ്ങളുണ്ടല്ലോ. അപ്പം ചില ആൾക്കാർക്ക് വീട്ടിൽ ആളില്ലാത്തത് കൊണ്ടായിരിക്കും അവരെ പൊതു ശ്മശാനത്തിൽ കൊണ്ട് അടക്കും. ആ അടക്കുന്നതിന്റെ രേഖകളെങ്കിലും കാണണ്ടേ ഇവരെ കയ്യില്? ഇവർ ഇന്ന് വരെ ഇവരുടെ ഈ മരണപ്പെട്ട ആൾക്കാരുടെ ഒരു വിവരങ്ങളും പുറത്ത് വിട്ടിട്ടില്ല, റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
അതെന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല എന്നുള്ളത് ഇപ്പോഴും എന്റെ ചോദ്യമാണ്. പിന്നെ orphanage കൺട്രോൾ ബോർഡ് ഡയറക്ടറോടാണ് എന്റെ ചോദ്യം. എന്തുകൊണ്ട് അവിടെ ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടോ? അവര് എങ്ങനെ മരണപ്പെട്ടു? അതൊക്കെ അന്വേഷിക്കേണ്ട ചുമതല. പിന്നെന്തിനാണ് അദ്ദേഹം ആ കസേരയിൽ കയറിയിരിക്കുന്നത്?
കേട്ടില്ലേ ഇല്ലടല്ലേ? ഇത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ മുമ്പത്തെ നമ്മൾ ഈ കഴിഞ്ഞ വീഡിയോ ചെയ്തതിൽ നമ്മുടെ കാൻഡി ചാക്കോ എന്ന് പറയുന്ന മനുഷ്യാവകാശ കമ്മീഷൻ സാറിന്റെ ആ സാറ് പറഞ്ഞ തന്നെ എന്ന് വെച്ചാൽ ഈ മനുഷ്യാവകാശം ഡെഡ് ബോഡി, മരിക്കപ്പെട്ട ഡെഡ് ബോഡി എവിടെയും അത് അടക്കം ചെയ്തിട്ട് റിപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെഡ് ബോഡിയുടെ ഒരു അഡ്രസ്സേ ഇല്ല. അത് എവിടെ പോകണമില്ല അല്ലേ? ഒന്ന് ആലോചിച്ചോണം. അതും കച്ചവടം ചെയ്ത് ജീവിക്കാൻ ഇവര് എങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കാൻ പറ്റും അങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഓർഫനേജിന്റെ പേരിൽ തന്നെ എന്ന് വെച്ചാൽ അവിടെ അങ്ങനെ ഓർഫനേജിൽ ഇങ്ങനെ പ്രശ്നമുണ്ട് അങ്ങനെ പ്രശ്നമുണ്ട് പറഞ്ഞിട്ട് കുറേ ഫണ്ടർമാര് പറഞ്ഞാൽ കേരള ചാരിറ്റി എന്ന് പറഞ്ഞ സീരിയസ് ആയിട്ട് ഇപ്പൊ നമ്മുടെ വീട്ടിലൊരാളിപ്പോ അവിടെ നമ്മൾ അനാഥാലയത്തേക്കാണ് എത്ര പൈസ വേണം അല്ലെങ്കിൽ തുണിയില്ല എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായും കൊടുക്കും. എന്ന് വെച്ചാൽ നമ്മൾ 10 രൂപയ്ക്ക് 10 രൂപ കൊടുക്കും. ഇതുപോലെ ഒരു 10 പേര് 10 രൂപ ഇട്ടാൽ അല്ലെങ്കിൽ ഒരു 1000 പേര് അങ്ങനെ 10 രൂപ ഇട്ട പൈസ ആയില്ലേ? ഇതാണ് ഞങ്ങൾ ഇതിന്റെ മറവിലില്ല. നല്ല രീതിയിൽ തട്ടിപ്പ് പറഞ്ഞാൽ പോരല്ലോ, തട്ടിപ്പ് മാത്രമല്ല എങ്ങനെയൊക്കെ ഈ പെൺപിള്ളേരൊക്കെ വിറ്റ് ജീവിക്കാന്നൊക്കെ പറയാം, അല്ലെങ്കിൽ മനുഷ്യ ശവം വരെ വിറ്റ് ജീവിക്കുന്ന ആൾക്കാരാണ് കേട്ടല്ലേ. അപ്പൊ അവരെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ജീവനില്ലാത്ത മനുഷ്യ ശരീരം വരെ വിറ്റ് ജീവിക്കുന്ന ആൾക്കാരാണ് അവർ. അപ്പൊ പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനെതിരെ ആക്ഷൻ നടപടി എടുക്കുക തന്നെ വേണമെങ്കിൽ കേട്ടല്ലേ എന്നേ നമുക്കും പറയാനുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനും വെച്ച് പൊറപ്പിച്ചു കൂടെ കേട്ടല്ലോ. ഇത്രയും നാൾ ഇപ്പൊ എന്ന് വെച്ചാൽ ഇതിപ്പോ നടക്കാതെ കുറേ ആയില്ലല്ലോ. ഇപ്പോഴാണ് നമ്മൾ ഈ സംഭവങ്ങളൊക്കെ അറിയുന്നത്. സോഷ്യൽ മീഡിയ വന്ന കാരണം ആ അമ്മയൊന്ന് കരഞ്ഞ് പറഞ്ഞിട്ട് ഈ മുൻ ജോലിക്കാർ ഈ ചേച്ചി വീഡിയോ എടുത്ത് ഇട്ട കാരണം നമ്മൾ അറിഞ്ഞു സോഷ്യൽ മീഡിയ വഴി. ഇല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്രശ്നം അറിയില്ല. ഇപ്പോഴും ആ പ്രശ്നം അങ്ങനെ ഇവർ എന്താ വെച്ചാൽ മൂടി വെച്ചിട്ട് ഇവര് പൊതുസമയത്ത് പകൽ മാന്യം എന്നൊക്കെ പറയില്ല, അതുപോലെ ഇവരെന്താ വെച്ചാൽ ഇവരുടെ ഫേസ്ബുക്ക് പേജിൽ അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോസിലൊക്കെ നല്ല രീതിയിൽ നല്ല പിള്ളേ ചമയുക, ആ നമ്മൾ അങ്ങനെയാണ് നമ്മൾ ഇങ്ങനെയാണ് അവിടെ നല്ല പിള്ളേ ചമഞ്ഞുകൊണ്ടിരിക്കുക. ഇവരുടെ ഫേസ്ബുക്ക് വീഡിയോസൊക്കെ ഞാൻ കണ്ടതാണ് കേട്ടോ. അതിന് മുമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവാർഡ് കിട്ടി, അത് കിട്ടി, ഇത് കിട്ടി, ഇവിടെ നല്ലതാ പ്രവർത്തിക്കണോണ്ട് ഇവർ തന്നെ കുറച്ച് ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ഇവർ അഭിപ്രായം പറയിപ്പിക്കുക, ഇവിടെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, അമ്മമാരൊക്കെ ഹാപ്പിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ തന്നെ വീഡിയോ എടുക്കുക. ഇതെന്തോ ആ ചേച്ചി ജോലിക്ക് പോയിട്ട് ആ ചേച്ചി പിരിച്ചുവിടില്ല കേട്ടോ. ഈ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ മുൻ ജോലിക്കാർ പിരിച്ചുവിട്ട് ആ ചേച്ചിക്കെതിരെ കംപ്ലൈന്റും കൊടുത്തു. എന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു പെൺകുട്ടി ഈ ചേച്ചി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ചേച്ചി അതിനുള്ള മറുപടിയും പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ എന്നെക്കാളും ശരീരം ആ കുട്ടിക്കുണ്ട്, ഇപ്പൊ ഞാൻ ആ ചേച്ചി ആ കുട്ടിയെ ഉപദ്രവിക്കാൻ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ കുട്ടി റിയാക്ട് ചെയ്യാൻ തന്നെ ഉള്ളൂ, ആ കുട്ടി എന്നെ ഒരു തള്ളു തള്ളി ഞാൻ ചിലപ്പോൾ വീടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. സത്യം കേട്ടല്ലോ. ഇത് എന്ത് വെച്ചാൽ അവർക്കെതിരെ ആരൊക്കെ നിൽക്കുന്നോ അവരവരുടെ വശത്താക്കും, അല്ലെങ്കിൽ അവർക്കെതിരെ അവർ നീക്കം ചെയ്യും. നീക്കം ചെയ്യുക പറഞ്ഞാൽ അവരെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാൻ നോക്കും. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ എന്തെങ്കിലും ആക്ഷൻ എടുക്കുന്നത് നമ്മൾ പറയുന്നുള്ളൂ. ഇപ്പൊ ഞാൻ പറഞ്ഞു സോഷ്യൽ മീഡിയ ആൾക്കാർ മാത്രം റിയാക്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ റിയാക്ടേഴ്സ് എത്ര കിലോട്ടല്ലോ, 1 2 3 വീഡിയോസ് അല്ല വേണ്ട വീഡിയോസ് ഇടുന്നു. പക്ഷെ ഒരു നടപടി നടക്കണില്ല. അത് എന്തുകൊണ്ടെന്ന് എനിക്കും അറിയില്ല. കിലോട്ടല്ലേ നടക്കായിരിക്കുന്നു വിചാരിക്കുന്നു, നടക്കട്ടെ എന്ന് നമ്മളും പറയുന്നു. ഇപ്പൊ നമ്മളൊക്കെയാണ് അധികാരികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലോ സീരിയസ് ആയിട്ട് ഞാൻ പറയുന്നത്. ഇത് പാവങ്ങൾ ഇത്രയും പാവങ്ങൾ ചൂഷണം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളത് പാവം നമ്മൾ ഇത്രയും സുഖ സൗകര്യങ്ങളോട് നമ്മൾ അവിടെ താമസിക്കുന്നുണ്ട്. നമ്മൾക്കൊക്കെ നോക്കാൻ പറ്റണില്ല, ഇല്ലെങ്കിൽ അവരുടെ അമ്മമാരൊക്കെ നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ അനാഥാലയത്തിലേക്ക് കൊണ്ടാക്കുന്നത്. പക്ഷെ അവിടെയും അവർക്ക് ഇങ്ങനെ ഒരു പരിഗണന കിട്ടില്ല എന്ന് പറയുമ്പോൾ വിഷമമില്ലാണല്ലേ സീരിയസ് ആയിട്ട് പറയണം. ഇതിലൊരു ആക്ഷൻ എടുക്കണമെന്ന് നമ്മളും അഭ്യർത്ഥിക്കുകയാണ്.